താരപുത്രികളിൽ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയങ്കരിയായ ഒരു താരപുത്രി തന്നെയാണ് നമ്മുടെ മീ Dileep ഇൻ്റെ മകൾ Meenakshi. മഞ്ജു വാര്യരുടെയും Dileep ഇൻ്റെയും മകളായ Meenakshi ഇപ്പോൾ ചെന്നൈയിലാണ്. കാവ്യയും Mahalakshmi യും അതുപോലെ ഇവരുടെ വീടുമൊക്കെ ഇപ്പോൾ അവിടെയാണ്. അവിടെ തന്നെ ഇപ്പോൾ ഹൗസ് സർജൻസി പീരീഡ് പൂർത്തീകരിച്ചിരിക്കുകയാണ് Meenakshi. ഒപ്പം അടുത്ത ബിരുദാനന്തര ബിരുദത്തിനുള്ള അഡ്മിഷന് വേണ്ടിയുള്ള തിരക്കിലാണ്. അതിനുവേണ്ടിയുള്ള എൻട്രൻസും കഴിഞ്ഞു. ഇനി അതിനുള്ള റിസൾട്ട് നേടി പ്രവേശിച്ചാൽ മാത്രം മതി. എന്തായാലും ഉറപ്പായിട്ടും ഇതിനിടയിൽ ജോലിയും ചെയ്യുന്നുണ്ട്. അവിടെ ചെന്നൈയിലെ ഒരു ഉയർന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോൾ ഹൗസ് സർജൻസി പീരീഡിൽ Meenakshi നിൽക്കുന്നത്. അവിടുത്തെ ജോലിയോടൊപ്പം തന്നെ തനിക്കൊരു ബിരുദാനന്തര ബിരുദം വേണമെന്ന് പറഞ്ഞുകൊണ്ട് എം ഡിക്ക് ചേർന്നിരിക്കുകയാണ് ഇപ്പോൾ Meenakshi. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് തന്നെ Dileep മീനാക്ഷിയുടെ പഠനത്തിന് കൂടെ തന്നെ നിൽക്കുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും എല്ലാവരും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. മീനാക്ഷിക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും Dileep എപ്പോഴും ചെയ്യാറുണ്ട്. Dileep ഇൻ്റെ പ്രിയപ്പെട്ട മകൾ തന്നെയാണ് എപ്പോഴും Meenakshi. മീനാക്ഷിയെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവ് തന്നെയാണ്. അവൾ സാധാരണ കുട്ടികളെ പോലെയല്ല. അവളുടെ പ്രായത്തിൽ അവൾ കുറച്ചുകൂടി സൈലൻ്റ് ആയിരുന്നു. Mahalakshmi യെ പോലെയല്ല, കുറുമ്പ് കാട്ടുന്നൊരു കുട്ടിയെയല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ പ്രായത്തിൽ ഞാൻ അവളെ അധികം എനിക്ക് ആസ്വദിക്കാനായിട്ടില്ല. സിനിമകളുടെ പിന്നാലെയുള്ള ഓട്ടമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. എന്നാൽ Mahalakshmi യുടെ കുറുമ്പ് കാണിക്കുമ്പോൾ ഞാൻ മീനാക്ഷിയെക്കുറിച്ച് ആലോചിക്കും. അവൾ ആ പ്രായത്തിൽ എങ്ങനെയായിരുന്നുവെന്നൊക്കെ ഞാൻ ആലോചിക്കും. താരങ്ങളെപ്പോലെയാണ് അവരുടെ മക്കളും ആരാധകർക്കേറെ പ്രിയങ്കരാണ്. അവരുടെ വിശേഷങ്ങൾ അറിയാൻ ഒരു പ്രത്യേക ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക്. അവരുടെ സന്തോഷവും സങ്കടവുമെല്ലാം ആരാധകർക്കും അങ്ങനെ തന്നെയാണ്. അത്തരത്തിലൊരു താരപുത്രി തന്നെയാണ് Dileep ഇൻ്റെ മകൾ Meenakshi. ഒരുപാട് മക്കളുണ്ടെങ്കിലും ചെന്നൈയിലെ ഏറ്റവും വലിയ ആശുപത്രിയിൽ തന്നെ ജൂനിയർ ഡോക്ടറായി മീനാക്ഷിക്ക് കിട്ടട്ടെ എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനോടൊപ്പം തന്നെ നല്ലൊരു വിവാഹവും കഴിച്ച് സുഖമായി ജീവിക്കട്ടെ എന്നും അവൾ കുഞ്ഞിലെ അനുഭവിച്ചതിനെല്ലാം തന്നെ നല്ല സന്തോഷ ജീവിതം അവൾക്ക് ഇനിയുള്ള ജീവിതത്തിലെങ്കിലും ലഭിക്കട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു. കുറച്ചു നാളത്തെ പരിചയം മാത്രമാണ് മീനാക്ഷിക്ക് അധികം എല്ലാവരോടൊത്തും ഉള്ളത്. മഞ്ജു വാര്യരുടെയും Dileep ഇൻ്റെയും മകളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സിനിമയ്ക്കകത്ത് വലിയ സൗഹൃദങ്ങളൊന്നുമില്ല. താരപുത്രന്മാരും പുത്രിമാരുമായുമാണ് മീനാക്ഷിക്ക് കൂടുതൽ സൗഹൃദം. ഉർവശിയുടെ മകളുമായും jayaram ഇൻ്റെ മകളുമായും Suresh Gopi യുടെ മക്കളുമായുമൊക്കെ നല്ല സൗഹൃദത്തിലാണ് Meenakshi. M B B S പൂർത്തിയാക്കി കാത്തിരിക്കുന്ന മീനാക്ഷിക്ക് ഇനിയൊരു സന്തോഷ വാർത്ത കൂടി എത്താനുണ്ട്. എവിടെയാകും താരം പ്രാക്ടീസ് ചെയ്യാൻ കയറുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കാറുണ്ട്. കേരളത്തിൽ ഇനി മക്കൾക്കായി ഹോസ്പിറ്റൽ കെട്ടുമോ എന്നൊക്കെ ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഹോസ്പിറ്റലൊന്നും കെട്ടാൻ പ്ലാനില്ല എന്നാണ് അടുത്തിടെ Dileep പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ ഡോക്ടർ Meenakshi Dileep ആയി Dileep ഇൻ്റെ മകൾ എവിടെയാകും ജോയിൻ ചെയ്യുന്നതെന്ന് ആരാധകർ കാത്തിരിക്കുന്നു. ചെന്നൈയിൽ എം ബി ബി എസിന് പഠിച്ചു തീർന്ന മീനൂട്ടി നാട്ടിൽ വന്നാൽ അച്ഛനും കുടുംബത്തിനൊപ്പം പൊതുപരിപാടികളിലും ചടങ്ങുകളിലുമെല്ലാം സജീവമായി നിൽക്കാറുണ്ട്. പവി കെയർ ടേക്കർ ഓഡിയോ ലോഞ്ചിലാണ് ഏറ്റവും ഒടുവിൽ പങ്കെടുത്തത്. കൂടാതെ മാളവിക ജയറാമിന്റെ വിവാഹത്തിന് വ്യത്യസ്ത ലുക്കിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം തന്നെയായിരുന്നു Suresh Gopi യുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിനും എത്തിയത്. അതേസമയം Suresh Gopi യുടെ മകൻ മാധവുമായി ചേർന്ന് നിൽക്കുന്ന ചിത്രം ആയിടയ്ക്കും വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.